താമസിക്കണത്? ജഡ്ജി സാറേ, എനിക്ക് ഒരു നിമിഷം പോലും ഇയാളോട് താമസിക്കണ്ട. എനിക്ക് എത്രയും പെട്ടെന്ന് റിവേഴ്സ് വേണം. എനിക്ക് എത്രയും പെട്ടെന്ന് റിവേഴ്സ് വേണം.
അല്ല, ഈ റിവേഴ്സ് എന്ന് പറഞ്ഞ?
അത് ഈ ഭാര്യയും ഭർത്താവും കൂടെ പിരിയുമ്പോ നമുക്ക് കോടതിയിൽ നിന്ന് ഒരു പേപ്പർ വരൂല, അത്.
കേട്ടാ, വിവാഹമോചനത്തിന് പറഞ്ഞതാണ് റിവേഴ്സ്. ഇതാണ് വിദ്യാഭ്യാസമില്ല, വിവരമില്ല. എനിക്ക് ഇതിന്റെ കൂടെ മുന്നോട്ട് പോകാൻ പറ്റില്ല. പുതിയ കാലഘട്ടം, ന്യൂ ജനറേഷൻ. ഞാനെങ്ങനെ പുറത്തിറങ്ങി നടക്കും? അതുകൊണ്ട് ഇവളുമായിട്ടുള്ള ബന്ധം എനിക്ക് വേണ്ട. I want divorce. I want divorce.
ഈനാം പേച്ചിക്ക് മരപ്പെട്ടി കൂട്ട്.
ഡ്രൈവേഴ്സ് അല്ല, ഡിവോഴ്സ്.
ഏഴാം ക്ലാസ് വരെ പഠിച്ച ഇതെങ്കിലും പറഞ്ഞ് സംഭവം പിടിയിട്ടില്ലേ നിങ്ങൾക്ക്?
Your honour, വിദ്യാഭ്യാസ കുറവുണ്ട് ഇയാൾക്ക്. സാധാരണ ഈ കാലഘട്ടത്തിൽ ഡിഗ്രി ഹോൾഡറായ എല്ലാ
ഹലോ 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 ഹലോ, എനിക്ക് ഡിഗ്രി വരെയൊക്കെ പഠിക്കണം താല്പര്യം ഉണ്ടായിരുന്നു. പക്ഷേ വീട്ടിൽ സൗകര്യമില്ല, AC ഇല്ല, ചാരി കിടന്ന് പഠിക്കാൻ വേണ്ടിയുള്ള സൗകര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ഏഴാം ക്ലാസ്സിൽ ഞാൻ നിർത്തിയത്. ഇല്ലെങ്കിൽ ഞാൻ കളക്ടർ ആവുമായിരുന്നു.
എടോ, പഠിക്കാൻ താല്പര്യമില്ല എന്ന് പറയുന്നതാണ് സത്യം. ഐസക് ന്യൂട്ടൺ പോസ്റ്റിന്റെ വട്ടത്തിരുന്നാണ് പഠിച്ചത്. എബ്രഹാം ലിങ്കൻ മെഴുകുതിരി.